ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ബിഗ് ബോസ് സീസൺ 7-ൽ കാണാൻ സാധിക്കുന്നത്. 3 ആഴ്ചയിലോട്ട് കടന്നപ്പോൾ 9 മത്സരാർത്ഥികൾ നോമിനേഷനിലെത്തി. ഈ ആഴ്ച എന്തൊക്കെയാണ് തീ പാർന്നൊരു പോരാട്ടത്തിന്റെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ പല മത്സരാർത്ഥികളും നല്ല രീതിയിൽ പ്രകടനം ചെയ്ത് വോട്ട് നേടുമ്പോൾ പലരും തകർന്നടിക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30 വരെയുള്ള അതിവേഗത്തിലുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നതും ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതും പ്രവചനാതീതമായിട്ടുള്ള രീതിയിലോട്ടാണ് വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്ന നിപ്പിൽ തന്നെ പലരും തകർന്നടിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനുമോൾ തുടരുകയാണ്. ഷാനവാസിനെ അട്ടിമറിച്ച അനുമോൾ കുറച്ചു നേരമായിട്ട് തന്റെ ലീഡ് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് നിൽക്കുന്ന ഷാനവാസിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇരുവരും നല്ല രീതിയിൽ മത്സരം കാഴ്ചവെച്ച് പ്രേക്ഷകരെ ഇഷ്ടപ്പെട്ടവരായിട്ട് മാറുമ്പോൾ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിലൂടെ ഇതാ ഈ ഒരു മണിക്കൂർ ആരാണ് എത്തി നിൽക്കുന്നത് നോക്കിയാണ് അത് ഫാൻ ബേസ് കൊണ്ട് ഇതാ റെന ഫാത്തിമ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിനെ അട്ടിമറിച്ചുകൊണ്ട് റെന കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തകർച്ച നേരിട്ട് ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അക്ബറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ വോട്ട് സ്വന്തമാക്കാൻ അക്ബറിന് കഴിഞ്ഞ ആഴ്ചകളെ വെച്ച് നോക്കുമ്പോൾ സാധിക്കുന്നുണ്ട്. അതേസമയം അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കിയാൽ അത് ഒനിയനെ അട്ടിമറിച്ചുകൊണ്ട് സാരികയാണ് ഇപ്പോൾ ഇതാ എത്തിയിരിക്കുന്നത്. സരിഗ കലാഭവന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭേദപ്പെട്ട വോട്ട് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒനിയനെ തന്നെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയന് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏഴാം പൊസിഷനിൽ മാറ്റമില്ലാതെ അപ്പാനിയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലെ ശൈത്യ നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും ഇപ്പോൾ ശരത്തപ്പാനി തിരിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്തേക്ക് വീണ്ടും ഡേഞ്ചർ സോണിലോട്ട് ശൈത്യ എത്തി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ശൈത്യക്ക് ഇനി നല്ല രീതിയിൽ വോട്ട് പിടിച്ചാൽ മാത്രമേ മുന്നേറാൻ സാധിക്കത്തുള്ളൂ. ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ മാറ്റമില്ലാതെ സരിക നിൽക്കുകയാണ്. സരികയ്ക്കും നല്ല രീതിയിൽ ആങ്കറിംഗ് പരിപാടിയൊക്കെ നല്ല രീതിയിൽ നടത്തുന്ന അവർ എന്തോ ബിഗ് ബോസിൽ സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ സാധിക്കുന്നത്. അവരുടെ സൗണ്ടുകളും അല്ലെങ്കിൽ അവരുടെ കണ്ടന്റുകളൊന്നും തന്നെ ബിഗ് ബോസിൽ നടക്കുന്നില്ല. ഇനി ഈ ആഴ്ചയാണ് വിലപ്പെട്ടതായിട്ട് മാറുന്നത്. ശബ്ദമില്ലാത്തവരൊക്കെ ശബ്ദിച്ചു തുടങ്ങിയില്ലെങ്കിൽ ബിഗ് ബോസിനോട് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് 7-ന്റെ പണി കൊടുത്തുകൊണ്ടാണ് ഓരോ നിമിഷവും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.